കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് സമാപനമായി. ഇന്ന് രാവിലെ വാകച്ചാർത്തോടുകൂടിയാണ് തൃക്കലശാട്ട് ചടങ്ങുകൾക്ക് തുടക്കമായത്. ശേഷം ചോതിവിളക്കിലെ നാളം തേങ്ങാമുറികളിലേക്ക് പകർന്നു. ഇതോടൊപ്പം അക്കര സന്നിധാനത്തെ എല്ലാ വിളക്കുകളും അണച്ച ശേഷം നമ്പീശൻ, വാര്യർ എന്നിവർ കോവിലിന്റെ നാല് തൂണുകൾ കടപുഴകിയെടുത്ത് തിരുവഞ്ചിറയിലേക്കിട്ടു. ഇതോടെ മണിത്തറ തൃക്കലശാട്ടിനൊരുങ്ങി. കലശമണ്ഡപത്തിൽ നിന്ന് മണിത്തറയിലേക്ക് തിരുവഞ്ചിറ മുറിച്ചുള്ള പാത ഓടകൾ കൊണ്ട് പ്രത്യേകമായി വേർതിരിച്ചു. തുടർന്ന് പ്രധാന തന്ത്രിമാർ സ്വർണം, വെള്ളി കുംഭങ്ങളിൽ പൂജിച്ചു വെച്ച കളഭകുംഭങ്ങൾ വാദ്യഘോഷങ്ങളോടെ മുഖമണ്ഡപത്തിലേക്ക് സ്ഥാനികരോടൊപ്പം എഴുന്നള്ളിച്ചു. മണിത്തറയിൽ പ്രവേശിച്ച് എല്ലാ ബ്രാഹ്മണരുടെയും അടിയന്തര യോഗക്കാരുടെയും സാന്നിധ്യത്തിൽ കളഭാട്ടം നടന്നു.
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
അഭിഷേകത്തിന് ശേഷം മുഴുവൻ ബ്രാഹ്മണരും ചേർന്ന് സമൂഹ പുഷ്പാഞ്ജലിയും പ്രധാന തന്ത്രിയുടെ പൂർണ്ണ പുഷ്പാഞ്ജലിയും സ്വയംഭൂവിൽ സമർപ്പിച്ചു. പൂർണ്ണ പുഷ്പാഞ്ജലി കഴിഞ്ഞ് തീർത്ഥവും പ്രസാദവും ഭക്തർക്ക് നൽകുന്നതോടൊപ്പം ആടിയ കളഭവും നൽകി.
തുടർന്ന് കുടിപതികൾ തിടപ്പള്ളിയിൽ കയറി നിവേദ്യച്ചോറും കടുംപായസവും അടങ്ങുന്ന മുളക്, ഉപ്പ് എന്നിവ മാത്രം ചേർത്ത് കഴിക്കുന്ന തണ്ടുമൽ ഊണ് എന്ന ചടങ്ങ് നടത്തി. തുടർന്ന് മുതിരേരിക്കാവിൽ നിന്നും കൊണ്ടുവന്ന മുതിരേരിവാൾ തിരിച്ചെഴുന്നള്ളിച്ചു. അമ്മാറക്കൽ തറയിൽ തൃച്ചന്ദനപ്പൊടി അഭിഷേകം നടത്തി. ഭണ്ണാരം ഇക്കരയ്ക്ക് തിരിച്ചെഴുന്നള്ളിയ ശേഷം സന്നിധാനത്ത് നിന്ന് എല്ലാവരെയും തിരിച്ചയച്ചതിനു ശേഷം പ്രധാന തന്ത്രിയുടെ നേതൃത്വത്തിൽ യാത്രാബലി നടത്തി. ഓച്ചറും പന്തക്കിടാവും തന്ത്രിയെ അനുഗമിച്ചു. പാമ്പാറൻ തോട് വരെ നിശ്ചിത സ്ഥാനങ്ങളിൽ ഹവിസ് തൂവി കർമ്മങ്ങൾ നടത്തിയ ശേഷം തട്ട് പന്തക്കിടാവിന് കൈമാറി. തിരിഞ്ഞു നോക്കാതെ തന്ത്രി കൊട്ടിയൂരിൽ നിന്ന് പടിഞ്ഞാറേക്ക് നടന്നുപോയതോടെ വൈശാഖ മഹോത്സവം സമാപിച്ചു. ബലിബിംബങ്ങൾ ഇക്കര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് നിത്യപൂജകൾക്ക് തുടക്കമായി. ഭണ്ണാരവും ചപ്പാരം വാളുകളും മണത്തണയിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ചു. ശനിയാഴ്ച വറ്റടി നടക്കും. ജന്മശാന്തി പടിഞ്ഞീറ്റയും ഉഷക്കാമ്പ്രവും അക്കരയിലെത്തി സ്വയംഭൂവിനെ അഷ്ടബന്ധം കൊണ്ട് ആവരണം ചെയ്ത് ഒരു ചെമ്പ് ചോറ് നിവേദിച്ച ശേഷം മടങ്ങും. ഇനി അക്കരെ സന്നിധാനം പതിനൊന്ന് മാസം നിശബ്ദതയിൽ അമരും. innariyan-news kerala, Kannur.